ഇവിടെ കടന്നു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഒരിക്കൽ കൂടി ദൈവം ഒരുക്കിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയുകയാണ്. അതുപോലെ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിത്തന്ന പ്രിയ യേശു പാസ്റ്റർക്കും അതുപോലെ ഇവിടെ ചർച്ചിലെ പാസ്റ്റർ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ ഞാൻ അധികം സമയമൊന്നും ദീർഘിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വിലപ്പെട്ട മെസ്സേജ് കേൾക്കാനുണ്ട്. എങ്കിലും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞെന്ന് ഉറപ്പിച്ചതിന് ശേഷം ദൈവത്തോട് യേശു ക്രിസ്തുവിൽ നാം ആരാണെന്നും യേശു ക്രിസ്തു നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തെന്നും യേശു ക്രിസ്തുവിനോട് അല്ലെങ്കിൽ പിതാവായ ദൈവത്തോട് നാം എങ്ങനെ അപേക്ഷിക്കണം അല്ലെങ്കിൽ നാം എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള ഒന്ന് രണ്ട് ചിന്തകൾ ഞാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ വിരമിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഞാൻ വാക്യങ്ങളൊന്നും അല്ലെങ്കിൽ ഒരു വാക്യം വായിക്കാം. മത്തായി 16-ന്റെ 14-ൽ ഇങ്ങനെ പറയുന്നു, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് നിന്നോട് പറഞ്ഞു. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. ആമേൻ. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയണമെന്ന് വെച്ചാൽ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ കർത്താവ് പത്രോസിന് കൊടുക്കുവാനിടയായി. എന്തിനാ പത്രോസിന് താക്കോൽ ദൈവം കൊടുത്തതെന്നറിയാമോ? സ്വർഗം തുറക്കുവാൻ വേണ്ടി മാത്രമാണ്. ആമേൻ. മറ്റ് ശിഷ്യന്മാർ എല്ലാവരും ഉണ്ടെങ്കിലും ആർക്കും തന്നെ സ്വർഗം തുറക്കുവാനുള്ള അധികാരം ദൈവം കൊടുത്തില്ല. ആമേൻ. സ്വർഗം തുറക്കുവാൻ ഒരാൾക്ക് മാത്രമേ പറ്റിയുള്ളൂ, അത് പത്രോസിന് മാത്രമാണ്. ആമേൻ. നാം ഓരോരുത്തരും ഇവിടെ സ്വർഗം തുറക്കുവാൻ കഴിയും. നമ്മളെ കൊണ്ട് സ്വർഗത്തെ തുറക്കുവാൻ കഴിയും. അതിന്റെ താക്കോൽ കർത്താവ് ഇപ്പോൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ വിഷയങ്ങൾക്ക് മേൽ നാം സ്വർഗം തുറക്കുക, സ്വർഗത്തിനോട് ദൈവത്തോട് നാം പ്രാർത്ഥിക്കുവാണെങ്കിൽ ആ സ്വർഗം നമുക്ക് തുറന്ന് നമ്മുടെ വിഷയങ്ങളുടെ മറുപടി നമുക്ക് എടുക്കുവാൻ സാധിക്കും. അമേൻ. ഞാൻ എന്തിനെ പറയണമെന്ന് വെച്ചാൽ ആ പത്രോസിന് നാം ദൈവം താക്കോൽ കൊടുത്തപ്പോൾ, അതായത് ക്രിസ്തു താക്കോൽ കൊടുത്തപ്പോൾ സ്വർഗം തുറന്നത് ഏത് എന്നു നമുക്കറിയാമോ? പത്രോസ് 120 പേർ ചേർന്ന് മാളിക മുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അന്ന് സ്വർഗത്തെ തുറക്കുവാനിടയായി. ആമേൻ. അതുവരെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അന്നത്തെ ദിവസം പത്രോസിന് ഒരു കാര്യം ഓർമ്മ വന്നു. കർത്താവായ യേശു ക്രിസ്തു എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്, ഒരു താക്കോൽ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ താക്കോൽ തുറക്കേണ്ട, ആ താക്കോൽ കൊണ്ട് ഇപ്പോൾ തുറക്കേണ്ട സമയമാണ്.
ഇരിക്കുകയാണ്, ഞാനിതാ തുറക്കുകയാണ് എന്ന് പറഞ്ഞു പത്രോസ് തുറക്കുവാനിടയായി. അമേൻ. ആ തുറന്ന ആ നിമിഷം തന്നെ സ്വർഗത്തിൽ നിന്ന് വലിയ മുഴക്കത്തോടുകൂടി അന്യഭാഷ അടയാളത്തോടെ ആ 120 പേരുടെ മേലും പതിക്കുവാനിടയായി. അമേൻ. ആ 120 പതിക്കുവാനുള്ള കാരണം എന്തെന്നറിയാമോ? സ്വർഗത്തിൽ നേരത്തെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കാം, യേശു ക്രിസ്തു കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ യേശു ക്രിസ്തു സ്വർഗത്തിലോട്ട് കയറുമ്പോൾ പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് ഉചിതം, ഞാൻ പോകാഞ്ഞാലോ കാര്യസ്ഥൻ നിങ്ങളുടെ മേൽ വരുവാനിടയാകില്ല. എന്നാൽ ആ ദിവസം മാത്രമാണ്, ആ ദിവസം 120 കൂടിയിരുന്ന ആ ദിവസത്തിന്റെ അന്നാണ് സ്വർഗം തുറന്ന് ആ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. ആ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതിന്റെ കാരണം ഒന്നുകൂടി ഞാൻ പറയാം. അത് എന്തിനു വേണ്ടിയായിരുന്നു? കർത്താവിനോട് നാം പ്രാർത്ഥിക്കുവാൻ വേണ്ടി. ആമേൻ. കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെ എന്ന് പലർക്കും അറിയില്ല. ഇന്ന് പലരും കർത്താവിനോട്, എന്റെ ദൈവമേ, എന്നോട് മറുപടി തരണമേ, മറുപടി തരണമേ, മറുപടി തരണമേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മുഴങ്കാൽ മടക്കി നിന്ന് പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്. പക്ഷേ മറുപടി ലഭിക്കുന്നില്ല. കാരണം എന്താണ്? അങ്ങനെ ഒരു വിഷയം കൂടെ, അതായത് റോമർ 8:26 പറയുന്നു. റോമർ 8:26 പറയുന്നു, അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ട പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. മനസ്സിലായോ? ആത്മാവ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എങ്ങനെയാണ് പക്ഷവാദം ചെയ്യുന്നത്? ഉച്ചരിച്ചുകൂടാത്ത ഞരക്കത്താൽ. മറ്റുള്ളവർക്കത് മനസ്സിലാകത്തില്ല, സാത്താന് പോലും മനസ്സിലാകത്തില്ല. അതാണ് അന്യഭാഷ. ആമേൻ. ഈ അന്യഭാഷയുടെ അടയാളം കിട്ടിയ ഓരോ വ്യക്തികളും കർത്താവോട് ചേർന്നിരിക്കുകയാണ്. ആമേൻ. ദൈവത്തോട് ചേർന്ന്, അതായത് ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു അകലമുണ്ടായിരുന്നു, വലിയൊരു അകലം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു മരിച്ച് നമുക്ക് വേണ്ടി അടക്കപ്പെട്ടതിന് ശേഷം പിതാവായ ദൈവം അടുപ്പിക്കുക, അതായത് പരിശുദ്ധാത്മാവിൽ കൂടി നമ്മളെ അടുപ്പിക്കുവാനിടയായി. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന് എന്തൊക്കെയാണ് ലഭിക്കുന്നത്, അതെല്ലാം നമുക്ക് ലഭിക്കും. ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന് ഒരു പ്രത്യേകതയുണ്ട്. കാര്യം, ഈ ദൈവത്തിന്റെ വലത്തു ഭാഗത്താണ് സ്ഥാനം. ആമേൻ. ആ വലത്തു ഭാഗത്തെ സ്ഥാനം പ്രിയ മകനായ യേശു ക്രിസ്തുവിന് കൊടുത്തതുപോലെ ആ തന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമുക്കും അതേ അതേ മര്യാദയാണ് ദൈവം തരുന്നത്. ഹല്ലേലൂയ. എത്ര പേർക്ക് ഞാൻ ഇത് പറയുന്നത് മനസ്സിലാകുന്നുണ്ട്? ഹല്ലേലൂയ. നാം ദൂരസ്ഥരല്ല, ഏറ്റവും സമീപസ്ഥരാണ്. കാര്യം, നമ്മുടെ പാപങ്ങൾ മൂലം, പാപങ്ങൾ നാം നാം ചിലപ്പോൾ പാപത്തിന് അടിമകളായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പാപത്തിന്റെ കണ്ണുകൊണ്ട് അതേപോലെ കർത്താവ് നിങ്ങളെ നോക്കിയാൽ ഒരു കാരണവശാലും നിങ്ങളെ ചേർത്ത് നിർത്താൻ പറ്റത്തില്ല. എന്നാൽ നമ്മുടെ ഇടയിൽ ഒരു കർത്താവായ യേശു ക്രിസ്തുവുണ്ട്. ആ യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ നമ്മളെ നോക്കത്തുള്ളൂ. കാര്യം യേശു ക്രിസ്തുവിൽ കൂടെ അല്ലാതെ നമ്മളെ നോക്കിയാൽ നാം എല്ലാം അശുദ്ധരാണ്. ആമേൻ. ആ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പാപത്തെ, അതായത് പാപത്തെ തന്റെ രക്തത്താൽ കഴുകി നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് യേശു ക്രിസ്തു നമുക്ക് മധ്യസ്ഥനായി ഇടയിൽ നിൽക്കുവാണ്. ആ യേശു ക്രിസ്തു കൂടെ മാത്രമേ നമ്മളെ നോക്കുവാൻ കഴിയുകയുള്ളൂ. അതാ അല്ല എങ്കിൽ നമ്മളെ മാറ്റി നിർത്തിക്കളയും. ആമേൻ. നമ്മളെ ജാതികൾ, നേരത്തെ നമ്മൾ ജാതികളായിരുന്നു, പക്ഷെ നമ്മളെ അടുത്ത് നിർത്താൻ പറ്റും. എന്നാൽ യേശു ക്രിസ്തു നമ്മളെ വിലയ്ക്ക് വാങ്ങി നമ്മളെ ചേർത്ത് നിർത്തിക്കുകയാണ് ഇപ്പോൾ. ആമേൻ. നാം പ്രാർത്ഥിക്കേണ്ട, അവൻ പ്രാർത്ഥിക്കേണ്ട, ഇപ്പോൾ നാം പ്രാർത്ഥിക്കുന്ന എല്ലാ ദിവസവും നാം അന്യഭാഷയിൽ പ്രാർത്ഥിക്കുക. അന്യഭാഷയിൽ ലഭിക്കാത്തവർ കർത്താവ് യേശുവിന്റെ രക്തം ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും, അതായത് എന്നെ ശക്തനാക്കുമെന്ന് മുഖാന്തരം സകലത്തിനും മതിയായവൻ എന്ന് നാം പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നാൽ നമ്മുടെ വിഷയങ്ങൾ നമ്മുടെ ഉള്ളിൽ വെച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശത്രുവായ സാത്താൻ നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാം. ആമേൻ. നാം എന്തൊക്കെ തെറ്റ് ചെയ്തു, എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടില്ല, ഇനി എന്തൊക്കെ തെറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് സാത്താൻ നന്നായിട്ട് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ ദൈവസന്നിധിയിൽ പോയി വിളമ്പാതിരിക്കാൻ, നിങ്ങളുടെ അനുഗ്രഹം ചോർന്നു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കണം. ആമേൻ. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവൻ പൊട്ടനെ പോലെ നോക്കിക്കൊണ്ട് നിൽക്കും. ഹല്ലേലൂയ. അവൻ പൊട്ടനെ പോലെ നോക്കിക്കൊണ്ടിരുന്നിട്ട് എന്താണ് പറയേണ്ടതെന്നും എന്താണ് പിതാവിനെ അപേക്ഷിക്കുന്നതെന്നും അറിഞ്ഞുകൂടാതെ അവൻ മൗനമായി നിന്നുകൊണ്ടിരിക്കും. എന്നാൽ നമുക്ക് കിട്ടേണ്ട വിടുതൽ ദൈവം തക്ക സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും തന്നുകൊണ്ടേയിരിക്കും. ആമേൻ. ഓരോ ദിവസം നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം അത് ദൈവം ദിനം പ്രതി ദിനം പ്രതി ദിനം പ്രതി തന്നുകൊണ്ടേയിരിക്കും. നാം ചോദിക്കുന്നതും നിനയ്ക്കുന്നതും അത്യന്തം പരമായുള്ളത് ദൈവം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. കാര്യം ഇടയ്ക്ക് ആളില്ലാത്തത് കൊണ്ട്, അല്ലെ? കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്ക് നമ്മളെ തകർക്കുവാൻ സാത്താന് പറ്റുകയില്ല. നാം ദൈവത്തോട് നിരന്തരം അടുത്ത് നിന്നുകൊണ്ട് ദൈവത്തോട് ചേർന്ന് കർത്താവിന്റെ ചെവിയിൽ പറയും പോലെ, നാം ചെവിയിൽ പറയും പോലെ അന്യഭാഷയിൽ ദൈവത്തോട് നാം നമ്മുടെ മനസ്സിൽ നമ്മുടെ വിഷയങ്ങളെ വെച്ചുകൊണ്ട് അന്യഭാഷയിൽ നാം ആരാധിക്കുകയാണെങ്കിൽ സ്വർഗം നമുക്ക് വിടുതൽ കൊണ്ടുവാനിടയാകും. ഹല്ലേലൂയ. ഇന്നു മുതൽ നിങ്ങളുടെ വിഷയത്തിൽ എപ്പോഴും അന്യഭാഷയിൽ നാം പ്രാർത്ഥിക്കുവാനിടയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടാകും. ഹല്ലേലൂയ. ഞാൻ അധികം പറഞ്ഞ് എടുക്കാൻ സമയമില്ല. കാര്യം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. പക്ഷെ അതിനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. ഞാൻ ഇത്രയും പറയുകയാണ്, നമ്മുടെ പ്രാർത്ഥന മറ്റുള്ളവർ അറിയരുത്. അതായത് സാത്താൻ ഒരു കാരണവശാലും അറിയരുത്. കാര്യം ഇയ്യോബിന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കർത്താവ് തന്നെ പറഞ്ഞതാണ്, നിഷ്കളങ്കൻ നേരുള്ളവൻ ദോഷം വിട്ടകലണം എന്ന് സാക്ഷ്യം പറഞ്ഞ വ്യക്തിയെ പോലും അവൻ ഇന്ന തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നീ അവന് കോട്ട തെറ്റി വേലി തെറ്റിയിരിക്കുകയല്ലേ അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവനെ പോലും അടച്ചു കളഞ്ഞു. ആ ഇയ്യോബിനെ അങ്ങനെ ആക്കിയെങ്കിൽ നമ്മളെയൊക്കെ എത്ര അധികം ഒന്ന് ആലോചിച്ചൂടെ? അതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രം പറയുന്നു, നമ്മുടെ പ്രാർത്ഥന ദൈവത്തോടുകൂടി എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഇത്രയും സമയം എനിക്ക് അനുവദിച്ചെന്ന പ്രിയ കർത്താവിന്റെ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ വിരമിക്കുന്നു. ആമേൻ.